അങ്കമാലിയിൽ വീടിന് തീപിടിച്ച് നാല് പേർ വെന്ത് മരിച്ചു. അങ്കമാലി ടൗണിൽ കോടതിക്ക് സമീപം പറക്കുളത്താണ് സംഭവം ഉണ്ടായത്. അച്ഛനും അമ്മയും രണ്ട് കുട്ടികളുമാണ് മരണമടഞ്ഞത്. അയ്യമ്പിള്ളി വീട്ടിൽ ബിനീഷ് കുര്യൻ, ഭാര്യ അനു, മക്കളായ ജവാന, ജസ്വിൻ എന്നിവരാണ് മരണമടഞ്ഞത്. അങ്കമാലി ടൗണിലെ മലഞ്ചരക്ക് വ്യാപാരിയാണ് മരണമടഞ്ഞ ബിനീഷ് കുര്യൻ. ഷോർട്ട് സർക്യൂട്ടാണ് തീപിടുത്തത്തിന് കാരണമെന്നാണ് സംശയം. ഫയർഫോഴ്സ് എത്തി തീ പൂർണ്ണമായും അണച്ചു. രാത്രിയിലാണ് സംഭവം ഉണ്ടായത്. വിവരമറിഞ്ഞതിനെ തുടർന്ന് എറണാകുളം ജില്ലാ പോലീസ് മേധാവി അടക്കമുള്ളവർ സ്ഥലത്തെത്തി പരിശോധനകൾ നടത്തി.
ഒരു ഈ വീടിന്റെ ഒരു മുറിയിലെ മാത്രം ലോക്കലൈസ് ഒരു ഫയർ ഉണ്ടായിരുന്നു. അതിൽ നാല് പേർ മരിച്ചു. സോ വിശദമായ ഇൻവെസ്റ്റിഗേഷൻ ചെയ്തതിന് ശേഷം മാത്രം കൂടുതൽ അഭിപ്രായം പറയാൻ പറ്റും. ഇപ്പോൾ സയൻറ്റിഫിക് എക്സ്പേർട്സ് ഉണ്ട്, ഫോറൻസിക് എക്സ്പേർട്സ് ഉണ്ട്. പരിശോധനയ്ക്ക് ശേഷം മാത്രം കൂടുതൽ അഭിപ്രായം പറയാൻ പറ്റും. പ്രാഥമികമായിട്ട് ഒരു വളരെ ലോക്കലൈസ് ഒരു ഫയർ പോലെയായിരുന്നു അത് എനിക്ക് തോന്നുന്നത്.
ഇതാണ് എത്ര മണിക്കാണ് ഇത് തീപിടുത്തം ഉണ്ടാകുന്നത്?
അത് കൺഫേം ടൈമിംഗ് എല്ലാം ഈ ഫോറൻസിക് പരിശോധനയ്ക്ക് ശേഷം മാത്രം പറയാൻ പറ്റും.
ഈ മുകൾ.